ഒരു ആവേശത്തിന്റെ പുറത്ത് കിണറ്റിൽ ചാടിയാൽ ഏഴാവേശത്തിനും തിരിച്ചു കയറാൻ കഴിയില്ല എന്നൊരു ചൊല്ലുണ്ട് നമ്മുടെ നാട്ടിൻ പുറത്ത്. അത് ശരിയാണ്. കാരണം എടുത്തുചാട്ടം എപ്പോഴും ഒരു വ്യക്തിയെ കുഴിയിൽ കൊണ്ട് ചാടിക്കും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായാണ് ഈ ഉപമ പ്രയോഗിക്കുന്നത്. അത്തരത്തിലൊരു ആവേശത്തിന് കിണറ്റിൽ ചാടിയ വ്യക്തിയാണ് നമ്മുടെ തൃശ്ശൂർ ലോക്സഭാ എംപിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി എന്ന് തോന്നുന്നു. കാരണം തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് ഒരു എംപി ആവുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരുന്നു. ബിജെപിക്ക് അതൊരു ലക്ഷ്യവുമായിരുന്നു. കേരളത്തിൽ നിന്നും ബിജെപിക്ക് ഒരു ലോക്സഭാ എംപി. സുരേഷ് ഗോപിയും ബിജെപിയും ഒരു ആവേശമായി എടുത്തുകൊണ്ട് തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് നേടിയെടുത്തു. മികച്ച ഭൂരിപക്ഷത്തിന് അദ്ദേഹം തൃശ്ശൂരിൽ നിന്നും വിജയിച്ചു. കേരളത്തിലെ ആദ്യത്തെ BJP MP അല്ലേ? സ്വാഭാവികമായും ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്തിന് അദ്ദേഹത്തിന് അർഹതയുണ്ട്. പക്ഷേ ഒന്നും നടന്നില്ല. ഒരു സഹമന്ത്രിസ്ഥാനം കൊണ്ട് അദ്ദേഹത്തിന് തൃപ്തിപ്പെടേണ്ടി വന്നു. പക്ഷെ അതിനുശേഷമാണ് യഥാർത്ഥ കഥ ആരംഭിക്കുന്നത്. തനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച സുരേഷ് ഗോപിയോട് നടക്കില്ല മോനെ എന്ന് മുഖത്തു നോക്കി പറയേണ്ടവർ പറഞ്ഞു. 22 42 സിനിമകളുടെ കണക്കും കാര്യങ്ങളുമൊക്കെ എടുത്ത് തനിക്ക് സിനിമാ അഭിനയമാണ് മുഖ്യമെന്നും അതില്ലെങ്കിൽ താൻ ജീവിച്ചിരിക്കില്ല എന്നും അതിന്റെ പേരിൽ മന്ത്രിപ്പണി പോകുന്നെങ്കിൽ പോകട്ടെ എന്നുമൊക്കെ പുള്ളി വായിൽ തോന്നിയത് ജനങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയുകയും ചെയ്തു. ജനങ്ങൾ വിജയിപ്പിച്ചു വിട്ട മന്ത്രിയായ ഒരു വ്യക്തിയാണ്. മന്ത്രിപ്പണിയേക്കാൾ തനിക്ക് പ്രാധാന്യം സിനിമാപ്പണിയാണെന്ന് ഒരു മനസാക്ഷി കുത്തുമില്ലാതെ പറയുന്നത്. ജനങ്ങളതും അങ്ങ് സഹിച്ചു. ശരിയാകുമെന്ന് പ്രതീക്ഷിച്ചു കഴിഞ്ഞയാഴ്ച വരെ. 2025-ലെ കേന്ദ്ര ബജറ്റ് വന്നതോടുകൂടി ജനങ്ങൾക്ക് മനസ്സിലായി തങ്ങൾ വിതച്ച നെല്ല് പതിരായിരുന്നു എന്ന്. ഒരാവേശത്തിന് എടുത്ത് കിണറ്റിൽ ചാടിയ കാര്യം പറഞ്ഞുവല്ലോ. യഥാർത്ഥത്തിൽ ഈ ഉപമ ഇപ്പോൾ ആർക്കാണ് കൂടുതൽ ചേരുക എന്നുള്ളതാണ് സംശയം. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അത് കൂടുതൽ ചേരുന്നത് സുരേഷ് ഗോപിക്കാണ് എന്ന്. കാരണം ഒരു എംപിയായി, അതിന് പിന്നാലെ കേന്ദ്രമന്ത്രിയായി, അത്യാവശ്യ സിനിമകളിലുമൊക്കെ അഭിനയിച്ച് കാലം കഴിക്കാം എന്ന ആഗ്രഹത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയ സുരേഷ് ഗോപി സത്യം പറഞ്ഞാൽ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഉപമ പുള്ളിക്ക് ചേരുമെന്ന് നമുക്ക് തോന്നും. എന്നാൽ മറ്റൊരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങൾക്കും അത് ചേരും. രാഷ്ട്രീയപരമായ ഒരു മാറ്റം ഉണ്ടാക്കുവാൻ സുരേഷ് ഗോപിക്ക് ഒരു ആവേശത്തിന് കയറി വോട്ട് നൽകി വിജയിപ്പിച്ച് പണി വാങ്ങിച്ചിരിക്കുകയല്ലേ തങ്ങളെന്ന് ചില തൃശ്ശൂർക്കാർക്കെങ്കിലും തോന്നും. ആ വിധത്തിലും വേണമെങ്കിൽ ചിന്തിക്കാം. എന്തായാലും തൃശ്ശൂരിലെ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഇതുവരെ മുറുമുറുപ്പുകൾ മാത്രമേ സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ ജനങ്ങൾ പ്രകടമായി രംഗത്തിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോണം ഹേ എന്ന് പറയാതെ പറയുകയാണ് ഇപ്പോൾ ജനങ്ങൾ.
കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഭേഷായി കിട്ടിയല്ലോ, പ്രത്യേകിച്ചും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്. ആവശ്യത്തിലേറെ വാരിക്കോരിയാണ് കിട്ടിയത്. സത്യം പറയാമല്ലോ, തൃശ്ശൂരിൽ നിന്നുള്ള ബിജെപിയുടെ കേന്ദ്ര സഹമന്ത്രിയുടെ കഴിവുകൊണ്ട് കിട്ടിയ കാര്യങ്ങൾക്ക് ഒരു കുറവും വന്നിട്ടില്ല. മതിയോ, അതല്ല ഇനി എന്തെങ്കിലും കൂടുതൽ വേണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കേരളത്തിനുള്ള ബജറ്റ് വിഹിതം പ്രഖ്യാപിച്ചത്. യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇക്കാര്യങ്ങൾ ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത് എന്ന് ഇത് കേൾക്കുന്നവർ ആലോചിക്കുന്നുണ്ടാവും. അത് മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് രണ്ടാഴ്ച പിന്നിലോട്ട് പോകണം. കേന്ദ്ര ബജറ്റ് നടക്കുന്ന ദിവസം രാവിലെ കേരള കൗമുദി ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. വാർത്ത ബജറ്റിനെ കുറിച്ചുള്ളതായിരുന്നു. അതായത് കേന്ദ്രത്തിൽ നിന്നും കേരളം പ്രതീക്ഷിക്കുന്ന ബജറ്റ് വിഹിതത്തിനെ സംബന്ധിച്ചുള്ളത്. വാർത്തയിലെ നായകൻ സുരേഷ് ഗോപിയായിരുന്നു. കഴിഞ്ഞ തവണത്തെ പോലെയല്ല, അണിയറയിൽ പലതും നടന്നു. ബജറ്റ് സുരേഷ് ഗോപിയുടെ സ്വപ്ന സാക്ഷാത്കാരമാകുമോ എന്ന തലക്കെട്ടിലാണ് വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: കേരളത്തിൽ നിന്നുള്ള ബിജെപി പ്രതിനിധിയായ ഏക ലോക്സഭാ എംപിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെയും ജനങ്ങളുടെയും സ്വപ്നങ്ങൾ പൂവണിയുമോ? അതായത് വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര ബജറ്റിൽ തൃശ്ശൂരിന് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. ബജറ്റ് പ്രഖ്യാപനത്തിനായി തൃശ്ശൂരും കേരളവും കാത്തിരിക്കുകയാണെന്നും വാർത്തയിൽ പ്രത്യേകം പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, കഴിഞ്ഞ ബജറ്റിൽ തൃശ്ശൂരിന് കാര്യമായൊന്നും കിട്ടിയില്ല എന്ന്. എന്നാൽ ഇത്തവണ പുതിയ പദ്ധതികൾ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തിയതായാണ് സൂചനകളെന്നും വാർത്തയിൽ വ്യക്തമാക്കുന്നു. വാർത്തയിൽ അനുബന്ധമായി ഈ ബജറ്റിനെ സംബന്ധിച്ച് സുരേഷ് ഗോപിയുടെ പ്രതീക്ഷകളും പങ്കുവയ്ക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ പ്രതീക്ഷകൾ ഇങ്ങനെയായിരുന്നു. തിരഞ്ഞെടുപ്പ് വേളയിൽ മെട്രോ അടക്കം തൃശ്ശൂരിലേക്ക് നീട്ടുന്ന കാര്യം ചർച്ച ചെയ്തിരുന്നു. തൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെങ്കിലും ഇത്തവണ പദ്ധതികൾ കൊണ്ടുവരാനാണ് ആദ്യ ശ്രമം. തീർത്ഥാടന ടൂറിസം പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. വിജയിച്ചു വന്നപ്പോഴും തീർത്ഥാടന ടൂറിസം പദ്ധതി നടപ്പാക്കാനുള്ള നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. പ്രസാദം പദ്ധതിയിലും പ്രതീക്ഷയുണ്ട്. ആതിരപ്പള്ളിയിൽ ഡിസ്നിലാൻഡ് മോഡൽ ടൂറിസം പദ്ധതിയും ബജറ്റിലെ പ്രതീക്ഷയാണ്. കർഷകരുടെ നിരവധി പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് ബന്ധപ്പെട്ടവർക്ക് പദ്ധതികൾ നടപ്പാക്കാനുള്ള രൂപരേഖ സമർപ്പിച്ചിട്ടുണ്ട്. കർഷകർക്ക് നൽകുന്ന സബ്സിഡി തുക വൈകുന്നതിനാൽ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യമാണ്. അതിന് പരിഹാരമായി കേന്ദ്രം നൽകുന്ന സബ്സിഡി തുക നേരിട്ട് കർഷകരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രഖ്യാപനമാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെയായിരുന്നു വാർത്തയിൽ വിശദമായി പറഞ്ഞിരുന്നത്. എന്നാൽ ബജറ്റ് വന്നപ്പോഴോ? കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. വഞ്ചി വീണ്ടും തിരുനക്കര തന്നെ. പതിവ് പോലെ കേരളത്തിനൊന്നും കിട്ടിയില്ല. ആദ്യമായി ബിജെപിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ഒരു എംപി കേന്ദ്രത്തിലേക്ക് പോയി അവിടെ മന്ത്രിയായി കേരളത്തിൻ്റെ പ്രതിനിധിയായി മാറിയപ്പോൾ ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചു, പ്രത്യേകിച്ചും തൃശ്ശൂരുകാർ.
ഇപ്പോഴത്തെ കാര്യമല്ല, കഴിഞ്ഞ വർഷം. അന്ന് പ്രതീക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നും കിട്ടിയില്ല. ഇന്നോ ഒന്നും കിട്ടിയതുമില്ല, ഇനി പ്രതീക്ഷയുമില്ല. ഇതിലേറ്റവും രസകരം കേരള കൗമുദി വാർത്തയിൽ പറഞ്ഞ അണിയറയിൽ നടന്ന കാര്യങ്ങളൊന്നും ബജറ്റുമായി ബന്ധപ്പെട്ട കേന്ദ്ര നേതാക്കൾ ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അതിനിടയിൽ രണ്ടാമത്തെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വളരെ മികച്ച ഒരു പ്രസ്താവനയും ഇറക്കിയിരുന്നു. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിച്ചാൽ ബജറ്റിൽ എന്തെങ്കിലുമൊക്കെ തരാമെന്ന്. ഈ പിടിച്ചതിനേക്കാൾ വലിയ സാധനമാണ് മാളത്തിനകത്തെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെയായിരുന്നു സുരേഷ് ഗോപിയുടെ ബജറ്റ് പ്രസ്താവന. കേരളത്തിന് എന്ത് വേണമെന്ന് ചുമ്മാ പുലമ്പൽ നടത്തിയാൽ പോരാ, ബജറ്റിൽ വേർതിരിച്ച് കണ്ടിട്ടില്ല എന്ന്. എന്തായാലും തൃശ്ശൂരുകാർ മാത്രമല്ല, കേരളീയർ മുഴുവൻ നാണം കെട്ടു. സുരേഷ് ഗോപിക്ക് പുറത്തിറങ്ങി ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു അപ്പോഴുണ്ടായത്. വോട്ട് ചെയ്തവർ തന്നെ തിരിഞ്ഞു നിന്ന് തെറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ സുരേഷ് ഗോപി കൊണ്ട് എത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ജനങ്ങൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് 2 ദിവസങ്ങളായി ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും കേന്ദ്ര ബജറ്റിന് പിന്നാലെ സുരേഷ് ഗോപിക്കെതിരെ ആദ്യം രംഗത്തെത്തുന്നത് യാത്രക്കാരാണ്, അതായത് ട്രെയിൻ യാത്രക്കാർ. വരുമാനത്തിലും യാത്രക്കാരുടെ എണ്ണത്തിലും ജില്ലയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനോടുള്ള നിരന്തര അവഗണനയിൽ പ്രതിഷേധിച്ച് യാത്രക്കാർ പ്രക്ഷോഭത്തിലേക്ക് തിരിയാൻ പോവുകയാണ്. അമൃത് പദ്ധതിയും കോവിഡ് കാലത്ത് നിർത്തലാക്കിയ 5 ട്രെയിനുകളുടെ പുനഃസ്ഥാപിക്കലും സംബന്ധിച്ച് അധികൃതർ നൽകിയ ഉറപ്പുകൾ എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമര പരിപാടികളിലേക്ക് നീങ്ങുന്നത്. 2023 മാർച്ച് 23-നാണ് റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച Railway Passengers Amenities Committee chairman Irinjalakuda സ്റ്റേഷനെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അല്ല, ആരാ ഈ Railway Passengers Amenities Committee chairman? അതാണ് രസം. ബിജെപി നേതാവ് PK Krishnadas. അന്ന് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കോഫി ഷോപ്പിനായി ഉടൻ ടെൻഡർ വിളിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ കാര്യമല്ലേ, അപ്പോൾ ഉറപ്പായും എംപിക്കും റോൾ ഉണ്ടാകണമല്ലോ. ആരായി MP? നമ്മുടെ സുരേഷ് ഗോപി. വിഷയത്തിൽ സജീവമായി ഇടപെടുമെന്ന് സുരേഷ് ഗോപി MP വാക്കു നൽകുകയും ചെയ്തിരുന്നു. 2024 ഡിസംബർ വരെയുള്ള സമയം അധികൃതർ ആവശ്യപ്പെട്ടിരുന്നതായും അസോസിയേഷൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഡിസംബർ കഴിഞ്ഞു, 2025 അതിലാദ്യ മാസവും കഴിഞ്ഞു. കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ഇതിനെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. കേന്ദ്ര ബജറ്റിലും അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്ന 35 സ്റ്റേഷനുകളുടെ പട്ടികയിൽ ഇരിങ്ങാലക്കുട ഇല്ലേയില്ല. എന്നാൽ മറ്റൊരു രസകരമായ സംഗതിയുണ്ട്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും 3 സ്റ്റേഷനുകൾ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. എങ്ങനെ ഇരിക്കുന്നു?
ഒരു കേന്ദ്രമന്ത്രിയുടെ മണ്ഡലത്തിൽ അദ്ദേഹം വിചാരിച്ചാൽ നടത്താൻ കഴിയുന്ന ഒരു കാര്യം പോലും അദ്ദേഹത്തിന് നടത്താൻ കഴിയുന്നില്ല എന്ന സാഹചര്യം സ്വാഭാവികമായും ജനങ്ങൾ, അതായത് യാത്രക്കാർ എതിരാകും. ആ എതിർപ്പാണ് ഇപ്പോൾ കാണുന്നത്. കഴിവില്ലെങ്കിൽ അത് പറയണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഈ പരിപാടി മതിയാക്കി പോകണം. എന്തായാലും റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമര പരിപാടികൾ ആസൂത്രണം ചെയ്തു കഴിഞ്ഞു. വിപുലമായ സമര പ്രഖ്യാപന കൺവെൻഷൻ ഉടൻ വിളിച്ചു ചേർക്കാനും നിരന്തരമായ സമര പരിപാടികളിലേക്ക് നീങ്ങാനുമാണ് ഇപ്പോൾ തീരുമാനം. അപ്പോൾ ചുരുക്കത്തിൽ സുരേഷ് ഗോപിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മധുവിധുകാലം അവസാനിച്ചു എന്നർത്ഥം. ഇനി അഗ്നി പരീക്ഷയുടെ നാളുകളായിരിക്കും. എന്തായാലും ഒരു ആവേശത്തിന് എടുത്ത് കിണറ്റിൽ ചാടിയ സുരേഷ് ഗോപി 9 അല്ല 90 ആവേശം കാണിച്ചാലും തിരിച്ചു കയറാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. എന്നാൽ അതേ ആവേശത്തിനെടുത്ത് കിണറ്റിൽ ചാടിയ തൃശ്ശൂരിലെ വോട്ടർമാർ എങ്ങനെയെങ്കിലും തിരിച്ചു കയറണം എന്ന ആഗ്രഹത്തിലും.